വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചൈനയെ മറികടന്നുകൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണാഭരണ ഉപഭോക്താവായി ഇന്ത്യ റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. വേൾഡ് ഗോൾഡ് കൗൺസിൽ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രാജ്യത്തെ സ്വർണ്ണാഭരണ ഉപഭോഗം അറുന്നൂറ് ടണ്ണിലെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് അഞ്ഞൂറ്റി പതിനെട്ട് ടണ്ണായിരുന്നു. ഇന്ത്യൻ സംസ്കാരത്തിന്റെ അവിഭാജ്യ ഘടകമായ സ്വർണത്തിന് വിവാഹങ്ങളിലും ഉത്സവങ്ങളിലും ഡിമാൻഡ് വർദ്ധിച്ചതാണ് ഈ കുതിച്ചുചാട്ടത്തിന് കാരണമായി പറയപ്പെടുന്നതും. ഇന്ത്യയുടെ ഒന്നാം സ്ഥാനത്തേക്കുള്ള ഉയർച്ച ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളിലും ആഘോഷങ്ങളിലും സ്വർണത്തോടുള്ള രാജ്യത്തിന്റെ ആഴത്തിലുള്ള സാംസ്കാരിക അടുപ്പത്തെ പ്രതിഫലിപ്പിക്കുന്നുവെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഈ ട്രെൻഡ് ഇനിയും തുടരുമെന്നും വരും വർഷങ്ങളിൽ പോലും സ്വർണത്തിന് സ്ഥിരമായ ഡിമാൻഡ് ഉണ്ടാകുമെന്നുമാണ് കൂടുതൽ പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതേസമയം മുൻപന്തിയിൽ നിന്ന ചൈനയുടെ സ്വർണ്ണാഭരണ ഉപഭോഗം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് ടണ്ണായി കുറഞ്ഞിരിക്കുകയാണ്. മുൻ വർഷം ഇത് അറുന്നൂറ്റി ഏഴ് ടണ്ണായിരുന്നു. സാമ്പത്തിക വെല്ലുവിളികളും ഉപഭോക്തൃ മുൻഗണനയിലെ മാറ്റങ്ങളുമാണ് ചൈനയ്ക്ക് തിരിച്ചടിയായി പറയപ്പെടുന്നതും. വില സ്ഥിരതയും സമ്പദ് വ്യവസ്ഥയിലെ ഉയർച്ചയും ഇന്ത്യയുടെ സ്വർണ്ണ വിപണിക്ക് ഗുണം ചെയ്തുവെന്നും ഇത് ഉപഭോക്താക്കളെ സ്വർണ്ണാഭരണങ്ങളിൽ നിക്ഷേപിക്കാൻ പ്രേരിപ്പിച്ചുവെന്നും വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ റിപ്പോർട്ടുകൾ എടുത്തു കാണിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഗ്രാമീണ മേഖലയിലെ ആവശ്യകത നിർണായക പങ്ക് വഹിച്ചുവെന്നും പറയപ്പെടുന്നു. നല്ല മൺസൂൺ കാലം കാർഷിക വരുമാനം വർദ്ധിപ്പിക്കുകയും തൽഫലമായി മധ്യവർഗത്തിനിടയിൽ തന്നെ സ്വർണം വാങ്ങുന്നവരുടെ എണ്ണം കൂടുകയും ചെയ്തു. ഇത് വലിയൊരു ഗുണം ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ ആറു മാസത്തിനിടയിൽ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായ Reserve Bank of India Bank of ഇംഗ്ലണ്ടിൽ സൂക്ഷിച്ചിരുന്ന ഇരുന്നൂറ് ടൺ സ്വർണം തിരിച്ച് ഇന്ത്യയിലേക്ക് എത്തിച്ചതിന്റെ വാർത്തകളും പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ റെക്കോർഡ് നേട്ടവുമായി ഇന്ത്യ എത്തുന്നതും. സ്വർണത്തെ സുരക്ഷിതമായ നിക്ഷേപ മാർഗമായാണ് എല്ലാവരും കണക്ക് കൂട്ടുന്നത്. വ്യക്തികളും സംഘടനകളും മാത്രമല്ല, രാജ്യങ്ങൾ പോലും ഇങ്ങനെയാണ് സ്വർണത്തെ കണക്കാക്കുന്നത്. അതിനാൽ തന്നെ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ തങ്ങളുടെ കരുതൽ ശേഖരത്തിൽ സ്വർണത്തിന്റെ അളവ് കൂട്ടാനാണ് ശ്രമിക്കുന്നത്. ആഗോള സെൻട്രൽ ബാങ്കുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലും സ്വർണ്ണ വിപണിയിൽ സജീവമായിരുന്നു എന്നതാണ് വേൾഡ് ഗോൾഡ് കൗൺസിൽ പറയുന്നത്. നവംബറിൽ മാത്രം ഇന്ത്യ എട്ട് ടൺ സ്വർണമാണ് തങ്ങളുടെ കരുതൽ ശേഖരത്തിൽ ചേർത്തത്. നവംബർ അവസാനത്തോടെ തന്നെ ഇന്ത്യ എഴുപത്തിമൂന്ന് ടൺ സ്വർണമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വാങ്ങിയതും. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും കൂടുതൽ സ്വർണം വാങ്ങുന്നവരുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്യുകയാണ് ഇന്ത്യ. എണ്ണൂറ്റി എഴുപത്തി ആറ് ടൺ സ്വർണ്ണ ശേഖരമാണ് നവംബർ അവസാനത്തെ കണക്ക് പ്രകാരം ഇന്ത്യയുടെ കരുതൽ ശേഖരത്തിൽ ഉള്ളതെന്നും നവംബറിൽ അൻപത്തിമൂന്ന് ടൺ സ്വർണമാണ് ലോകത്തിലെ എല്ലാ സെൻട്രൽ ബാങ്കുകളും ചേർത്ത് തങ്ങളുടെ കരുതൽ ശേഖരത്തിൽ ചേർത്തതും. ആഗോള സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾക്കിടയിൽ പോലും സുസ്ഥിരവും സുരക്ഷിതവുമായ ആസ്തിയായി സ്വർണത്തെ ലോകരാജ്യങ്ങൾ കാണുന്നു എന്നതാണ് ഇത് വ്യക്തമാക്കുന്നതും. ഇന്ത്യയും സ്വർണം വാങ്ങിക്കൂട്ടുന്ന കാര്യത്തിൽ അത്ര പിന്നിലല്ല എന്നതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നതും. News desk Karma News.